വീഡിയോ നമ്മുടെ അലമാരയിലിരിക്കുന്ന പഴയ കീറിയതും പഴയതുമായ പട്ടുസാരികൾ കൊടുക്കൂ, വരുമാനമുണ്ടാക്കൂ. അതിൻ്റെ സത്യം എന്ത് എന്നറി നിങ്ങളെ അറിയിക്കാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാത്തരം പട്ടുസാരികൾ കൊടുക്കും. അപ്പോൾ നിങ്ങളുടെ വീടുകളിൽ അലമാരിയിലിരിക്കുന്ന പട്ടുസാരികൾ എടുത്ത് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീട്ടിലെ പഴയ പട്ടുസാരികൾ എടുത്ത് പോകുന്നതിന് മുമ്പ് ഈ വീഡിയോ ഒന്ന് മുഴുവനായി കാണുക.
നമ്മൾ സാധാരണക്കാർ കാണുമ്പോൾ ഈ സാരികളെല്ലാം പട്ട് സാരികളും കാണും. പക്ഷേ ഈ എല്ലാ സാരികളും കൊണ്ടുപോയി കഴിഞ്ഞാൽ വില കിട്ടുമോ എന്ന് നമ്മൾക്ക് നോക്കാം. അപ്പോൾ അവരെങ്ങനെയാണ് തിരിച്ചറിയുന്നതെന്ന് വെച്ചാൽ ഒരു കല്ലുണ്ട്, ആ കല്ലിൽ ഉരച്ച് നോക്കിയിട്ടാണ് അവർ ഇതിൻ്റെ വില നിശ്ചയിക്കുന്നത്. ഞങ്ങളൊരു 6000 രൂപയുടെ ഒരു പട്ടുസാരി കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ആ പട്ടുസാരി കല്ലിൽ ഉരച്ച് നോക്കിയപ്പോഴത്തേക്ക് അത് ചെമ്പ് കശവാണെന്ന് പറഞ്ഞാൽ ചെമ്പ് കശവിന് 50 രൂപയുള്ളതെന്നാണ് പറഞ്ഞത്. ഇത് ഈ കല്ലിൽ ഉരച്ച് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതൊരു ചെമ്പിൻ്റെ കളറായിട്ടാണ് വരുന്നത്. പിന്നെ ഞങ്ങൾ അടുത്തത് കൊടുത്തത് നമ്മൾ 1000 1500 രൂപ കൊടുത്ത് മേടിക്കൂലേ, ആ ഒരു പട്ടുസാരി കൊടുത്തപ്പോഴത്തേക്ക് അത് പ്ലാസ്റ്റിക്കിൻ്റെ കശവാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ കശവ് ഈ കല്ലിൽ ഉരച്ച് കഴിഞ്ഞാൽ കല്ലിൽ അത് തെളിയില്ല. അപ്പോൾ അത് അവർ എടുക്കുക പോലും ഇല്ലെന്നാണ് പറഞ്ഞത്. പിന്നെ അടുത്തത് ഒരു 4000 രൂപയുടെയൊക്കെ ഒരു സാരി കൊടുത്തിട്ടാ, ആ സാരിയും ചെമ്പ് കശവാണ്. അപ്പോൾ എങ്ങനെയുള്ള സാരിക്കാണ് വില കിട്ടുന്നതെന്ന് വെച്ചാൽ ഈ കല്ലിൽ ഉരക്കുമ്പോഴത്തേക്ക് ഒരു വെള്ളിയുടെ കളറും വെള്ള കളറൊക്കെ വരുന്നൊരു സാരിക്കാണ് വില കിട്ടുന്നത്, അതിൻ്റെ കശവിനനുസരിച്ചാണ്. അപ്പോൾ ആ സാരി ഏതാണെന്ന് കണ്ടേ, ഈ ഒരു സാരി കണ്ടോ, ഇതാണ് ആ വെള്ളിക്കശവിൻ്റെ സാരി. ഇത് വെള്ളിക്കശവിന് മാത്രമേ വില കിട്ടുകയുള്ളൂ, അതും കശവിൻ്റെ തൂക്കം അനുസരിച്ചാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക.